ഉച്ചയൂണിന് അല്പം മീൻ വേണമെന്നുള്ളവർക്ക് ആശ്വാസമായിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അറബിക്കടലിൽ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടത് മത്സ്യപ്രേമികൾ തന്നെയാണ് എന്ന് ഒരർത്ഥത്തിൽ പറയാം. ഈ ചരക്ക് കപ്പലിന്റെ അപകടം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള ആശങ്ക തള്ളിക്കളയുന്നില്ല. പക്ഷേ മത്സ്യം കഴിക്കാൻ ഇനി കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വരും, അല്ലെങ്കിൽ അത് സുരക്ഷിതമല്ല എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ പലരും ആശങ്കയിലായിരുന്നു. മറ്റൊന്ന്, മത്സ്യത്തൊഴിലാളികൾക്ക് അതൊരു വലിയ നഷ്ടം, ഭീമമായ ഒരു നഷ്ടമാണ് അവർക്ക് സമ്മാനിക്കാൻ സാധ്യതയുണ്ടായിരുന്നത്. അവരൊക്കെ പട്ടിണിയിലാകുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ഇവിടെ ആശങ്കപ്പെടാൻ ഒന്നുമില്ല, അത്രമാത്രം പ്രശ്നങ്ങളൊന്നുമില്ല, മത്സ്യസമ്പത്തിന് പ്രശ്നമില്ല, മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമില്ല, മത്സ്യം പിടിക്കുന്നതിന് പ്രശ്നമില്ല. അങ്ങനെയുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. 365 ടൺ ചരക്ക് മാത്രമാണ് മുങ്ങിയ കപ്പലിലുള്ളത് എന്നും അത് സംഭവത്തിന് പിന്നാലെ കേരള സർക്കാർ ആവശ്യമായ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അധികാരികൾ പറയുന്നത്. വാതകം പടരാതിരിക്കാനുള്ള നടപടികൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ട്. മേഖലകളിൽ മീൻപിടുത്തം തടഞ്ഞിട്ടുണ്ട്. സ്ഫോടനം ഉണ്ടായേക്കാവുന്ന കാൽഷ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ മാത്രമേ ആശങ്കയുള്ളൂ. വെള്ളവുമായി കൂടിക്കലരുമ്പോൾ ആസ്തലിൻ വാതകമുണ്ടായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ മത്സ്യം കഴിക്കുന്നതിൽ പ്രശ്നങ്ങളില്ല, പക്ഷേ മുൻകരുതലുകൾ വേണം എന്നാണ് ഇപ്പോൾ അധികാരികൾ നൽകുന്ന വിശദാംശങ്ങൾ. അതേസമയം ചരക്ക് കപ്പലിലെ 6 കണ്ടെയ്നറുകൾ തിരുവനന്തപുരം ജില്ലയുടെ തീരങ്ങളിൽ അടിഞ്ഞിരുന്നു. വർക്കല, പാപനാശം, മാന്തറ, ഓടയം ബീച്ചുകളിലും അഞ്ചുതെങ്ങ്, ഒന്നാം പാലം, വലിയവേളി, തുമ്പ എന്നിവിടങ്ങളിലുമാണ് ഇവ കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ് ചാക്കുകെട്ടുകളും കോട്ടൺ ബൈൻഡ് കെട്ടുകളും വർക്കല, അഞ്ചുതെങ്ങ്, വലിയവേളി, കായിക്കര, മാമ്പള്ളി, മണ്ണാർക്കുളം, വലിയപള്ളി, പൂന്തുറ, മുതലപ്പൊഴി തീരങ്ങളിൽ അടിഞ്ഞിരുന്നു. പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ് തീരത്ത് വ്യാപിച്ചു. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്ക് പോയ MSC Elsa 3 എന്ന കപ്പലാണ് 24-ാം തീയതി അപകടത്തിൽപ്പെടുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് തിരിച്ച കപ്പലിൽ ആകെ 643 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 12 എണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളാണ്. ഇതോടെയാണ് കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കപ്പൽ മുങ്ങിയിടത്ത് നിന്ന് 20 നോട്ടിക്കൽ മൈൽ പ്രദേശത്ത് മത്സ്യബന്ധനം നിരോധിച്ചിരുന്നു. കണ്ടെയ്നറുകളിൽ ചിലത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ തീരത്ത് അടിഞ്ഞു. മത്സ്യത്തൊഴിലാളികളും ജനങ്ങളും ഒരുപോലെ ആശങ്കയിലായിരുന്നു. അപകടവും എണ്ണ ചോർച്ചയും കേരള തീരത്ത് മത്സ്യങ്ങളുടെ ലഭ്യതയും മത്സ്യബന്ധനത്തെയും ബാധിക്കുമോ എന്ന ആശങ്ക ഇപ്പോഴും മാറിയിട്ടില്ല. കേരള തീരത്ത് നിന്നുള്ള മത്സ്യം കഴിക്കാൻ സാധിക്കുമോ എന്നായിരുന്നു ജനങ്ങളുടെ ആശങ്ക. എന്നാൽ ഈ വിഷയങ്ങളിൽ അധികം ആശങ്ക വേണ്ട, എന്നാൽ ജാഗ്രത വേണം എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട് മുങ്ങുന്ന MSC Elsa 3 എന്ന ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ ഇന്ധനം കടലിൽ 2 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ വ്യാപിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഇത് എങ്ങനെയാണ് സമുദ്രത്തിന്റെ പരിസ്ഥിതിയെ ബാധിക്കുക എന്ന് ചോദിച്ചാലും കപ്പൽ അപകടമുണ്ടായെങ്കിലും എത്ര അളവിലാണ് നമ്മുടെ തീരക്കടലിൽ എണ്ണ വ്യാപനം ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഇന്ധനം വലിയ അളവിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. സഞ്ചരിക്കാൻ ആവശ്യമായ ഇന്ധനമാണ് കപ്പലിൽ ഉണ്ടാകുക എന്നാണ് അധികാരികൾ പറഞ്ഞത്. ആദ്യം ഇന്ധനം ചോർന്നാൽ കടലിന്റെ ഉപരിതലത്തിലാണ് കാണപ്പെടുക. ഉപരിതലത്തിലെ മത്സ്യങ്ങളെ ബാധിച്ചേക്കാം. പക്ഷെ വ്യാപകമായ എണ്ണ വ്യാപനമാണെങ്കിൽ വലിയ മത്സ്യങ്ങൾ ആ പ്രദേശം ഒഴിവാക്കും. മലിനീകരണം ഉണ്ടെങ്കിൽ മത്സ്യങ്ങൾ ആ പ്രദേശത്ത് നിൽക്കില്ല. അതേസമയം വ്യാപിക്കുന്ന എണ്ണ വളരെ കാലം അവിടെ നിലനിൽക്കുകയും ചെയ്യും. തുടക്കത്തിൽ ഒരു പാടയായി കാണപ്പെടുന്ന ഇത് പിന്നീട് വെള്ളത്തിലൊരു മെഴുക്ക് പോലെ രൂപപ്പെടാം. അരോമാറ്റിക് ഹൈഡ്രോകാർബൺ പല ജീവികളും ആഗിരണം ചെയ്യുകയാണ് പതിവ്. അത് ഭക്ഷണത്തിലൂടെയാകാം അല്ലെങ്കിൽ ശരീരത്തിലൂടെ ആഗിരണം ചെയ്യപ്പെടാം. മത്സ്യങ്ങൾ ഭക്ഷണമാക്കുന്ന പ്ലവകങ്ങളും മറ്റും ജലത്തിന്റെ ഉപരിതലത്താണുള്ളത്. എണ്ണ ഉപരിതലത്തിലുണ്ടെങ്കിൽ ഇവയിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഒരു അല്പം ആശങ്ക സൃഷ്ടിച്ചിരുന്നത്. എന്തായാലും അത് വലിയ ആശങ്കയ്ക്ക് ഇടയില്ല എന്നും ചെറുതായിട്ട് നമ്മൾ ജാഗ്രത പാലിക്കണം എന്നുള്ളതുമാണ് അധികാരികൾ നൽകിയിരിക്കുന്നത് എന്ന് കരുതി ഇതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം മാത്രം മത്സ്യം കഴിക്കാനുള്ള നിങ്ങളുടെ ശീലം തുടരുക എന്ന ഒരു മുന്നറിയിപ്പ് കൂടി നൽകാനുണ്ട്. എന്തായാലും എല്ലാം ഒന്ന് സുരക്ഷിതമാകട്ടെ. ഉടനെ പോയി മത്സ്യം വാങ്ങിക്കുക, അത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് തന്നെയാണ് ഒരു ജാഗ്രത എന്ന രീതിയിൽ പറയാനുള്ളത്. കുറച്ച് ദിവസങ്ങൾ നമുക്ക് കാത്തിരിക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മത്സ്യബന്ധനമായാലും അതുപോലെ തന്നെ മത്സ്യം കഴിക്കുന്ന കാര്യമായാലും ഒരു തീരുമാനം എടുക്കാൻ സാധിക്കും. എല്ലാം നമുക്ക് വളരെ സാവകാശം മുന്നോട്ട് പോയാൽ സുരക്ഷിതമായിരിക്കാം എന്നാണല്ലോ പറയുന്നത്. എന്തായാലും അതനുസരിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. ന്യൂസ് ഡെസ്ക് Karma News.